മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 17-ാമത്തെ വചനം.
അവൻ പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ ഓടിവന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി, നല്ല ഗുരു, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് അവനോട് ചോദിച്ചു. അതിന് യേശു, എന്നെ നല്ലവൻ എന്ന് പറയുന്നത് എന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. അവൻ അവനോട്, ഗുരു, ഇതൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു പോരുന്നു എന്ന് പറഞ്ഞു. യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു. ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അവൻ വളരെ സമ്പത്തുള്ളവനാകൊണ്ട് ഈ വചനത്തിങ്കൽ വിഷാദിച്ച് ദുഃഖിതനായി പോയി കളഞ്ഞു. യേശു ചുറ്റും നോക്കി തന്റെ ശിഷ്യന്മാരോട്, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം എന്ന് പറഞ്ഞു. അവന്റെ ഈ വാക്കിനാൽ ശിഷ്യന്മാർ വിസ്മയിച്ചു. എന്നാൽ യേശു പിന്നെയും, മക്കളെ, സമ്പത്തിൽ ആശ്രയിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം! ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം എന്നുത്തരം പറഞ്ഞു. അവർ ഏറ്റവും വിസ്മയിച്ചു. എന്നാൽ രക്ഷ പ്രാപിപ്പാൻ ആർക്ക് കഴിയുമെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. യേശു അവരെ നോക്കി, മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിനല്ലാതാനും. ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു. പത്രോസ് അവനോട്, ഇതാ ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. അതിന് യേശു, എന്റെ നിമിത്തവും സുവിശേഷ നിമിത്തവും വീടോ സഹോദരന്മാരെയോ സഹോദരികളെയോ അമ്മയെയോ അപ്പനെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടാൽ ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോടുകൂടെ 100 മടങ്ങ് വീടുകളെയും സഹോദരന്മാരെയും സഹോദരികളെയും അമ്മമാരെയും മക്കളെയും നിലങ്ങളെയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എങ്കിലും മുമ്പന്മാർ പലരും പിൻപന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും എന്ന് ഉത്തരം പറഞ്ഞു.
നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ഒരാൾ ഓടി വന്ന് മുട്ടുകുത്തി ആമേൻ ചോദിക്കുമ്പോ യേശു കർത്താവ് പറയുന്ന ഒരു മറുപടി നോക്കി. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. കൽപ്പനകളെല്ലാം അനുസരിക്കുന്നുണ്ട്, എന്നാൽ സമ്പത്തിനെ വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്ക, എന്നിട്ട് വന്ന് എന്ത് ചെയ്യണം, എന്നെ അനുഗമിക്കാന്ന് പറഞ്ഞപ്പോ വിഷാദിച്ച് ആമേൻ പോയി. ശിഷ്യന്മാരെ വിളിക്കുകയാണ്, മക്കളെ,
ആശ്രയിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം.
അപ്പൊ സമ്പത്തുള്ളവര് ദൈവരാജ്യത്തിൽ കടക്കൂലേ? അപ്പൊ സമ്പത്ത് പാപമാണോ? സമ്പത്തുള്ളവര് കൈവിടപ്പെടുമോ എന്നൊക്കെ ഇങ്ങനെ ഭാരപ്പെട്ട് ആയിരിക്കുമ്പോ പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം സമ്പത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ആ സമ്പത്തിൽ ആശ്രയിക്കുന്നവരെന്ത് ചെയ്യൂല? സ്വർഗരാജ്യത്തിൽ കടക്കൂല. Praise the Lord.
ഈ പദം എനിക്ക് എൻ്റെ സ്തോത്രം അനുഭവത്തിൽ, ഹല്ലേലൂയ, ഇത് ആദ്യമായിട്ട് പ്രൈസലോ ഈ ഭാഗം ഇങ്ങനെ ഉടക്കിയതാണ്. ആമേൻ. പ്രൈസലോ. സമ്പത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ടാണ് ആ ധനവാന്മാർ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ലെന്ന് യേശു പറഞ്ഞു. സ്തോത്രം. ഹല്ലേലൂയ. എന്ന ഈ വാക്ക് സ്തോത്രം ഉദ്ധരിച്ചുകൊണ്ട്, ആമേൻ, ഹല്ലേലൂയ, മെസ്സേജ് പറയുന്നത് ചുരുക്കമാണ്. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. എന്നാ നോക്കി, ദൈവത്തിൽ ആശ്രയിക്കുന്ന സമ്പത്തുള്ളവരുണ്ട്. അവരുടെ സമ്പത്ത് മുഴുവനും യേശുവാണ്. ആമേൻ. അവരുടെ സമ്പത്ത് മുഴുവനും സുവിശേഷമാണ്. സമ്പത്ത് എത്ര ഉണ്ടായിക്കോട്ടെ, അതിൽ ആശ്രയിക്കുന്നത് ആണ് പാപം.
പത്രോസ് അവനോട്, ഇതാ ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. അതിന് യേശു, എന്റെ നിമിത്തവും സുവിശേഷം നിമിത്തവും വീടോ സഹോദരന്മാരെയോ സഹോദരിയെയോ അമ്മയെയോ അപ്പനെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടാൽ ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോടുകൂടെ 100 മടങ്ങ് വീടുകളെയും സഹോദരന്മാരെയും സഹോദരികളെയും അമ്മമാരെയും മക്കളെയും നിലങ്ങളെയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
യേശുവിനെ പ്രതി, സുവിശേഷത്തെ പ്രതി, വചനപ്രകാരം ജീവിക്കാൻ അവൻ വില കൊടുക്കുന്നത് മുഖാന്തരം എല്ലാം നഷ്ടമായാലും, ആമേൻ, ഉപദ്രവത്തോട് കൂടെ ദൈവനാമത്തെ ഉയർത്താൻ, സുവിശേഷം പറയാൻ. ആമേൻ. അപ്പൊ ഈ ഭാഗം പറയുമ്പോ ഭൗമികമായ ഉയർച്ചയെക്കുറിച്ച് ഒക്കെ നമ്മുടെ ഹൃദയം ഓടാൻ സാധ്യതയുണ്ട്. യേശുവിനു വേണ്ടി വില കൊടുത്ത് നിന്നാൽ, സുവിശേഷത്തിനു വേണ്ടി വിലയേറിയത് നഷ്ടമായാൽ, യേശുവിനെ വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി അനേക സഹോദരിമാരെ, അനേക സഹോദരന്മാരെ, അനേക മാതാക്കളെ, അനേക പിതാക്കളെ, അനേക വീടുകളെ, അനേക നിലങ്ങളെ, ഹല്ലേലൂയ, സുവിശേഷത്തെ പ്രതി ദൈവനാമ മഹത്വത്തിനായി ഒരു വേദികളായിട്ട് തരുമെന്ന്. ദൈവനാമത്തെ ഉയർത്താൻ, ദൈവത്തിന്റെ സുവിശേഷം പറയാൻ, ദൈവസ്നേഹത്താൽ, സ്വാർത്ഥ താല്പര്യത്തിനല്ല. സ്തോത്രം. യേശുവിനെ ഉയർത്താൻ, സുവിശേഷത്തെ ഉയർത്താൻ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. പിന്നെ നിത്യജീവനെയും ദൈവം നൽകുമെന്ന്. ദുഃഖങ്ങൾ മാറി സന്തോഷിക്കത്തക്കവണ്ണം എന്റെ ദൈവ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വസ്തുക്കളെ, അതുപോലെ നിലങ്ങളെ, വീടുകളെ, ഹല്ലേലൂയ, ദൈവനാമ മഹത്വത്തിന് വേണ്ടി എന്റെ ദൈവം 100 മടങ്ങ് നൽകി തരുമെന്ന്.